ഇത് എന്തിനാണ് ഉന്നയിച്ച് സഖാവ് പിണറായി വിജയനിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രക്രിയയാണ്. ആ രാഷ്ട്രീയ പ്രക്രിയയാണ് ഞങ്ങൾ എതിർക്കുന്നത്. മാസപ്പടി പ്രശ്നം, മാസപ്പടി പ്രശ്നം നിങ്ങളുണ്ടാക്കിയ ഒരു പ്രശ്നമാണ്. ആ അതിന് ഞങ്ങൾ മാധ്യമ മാധ്യമങ്ങളാണ് പിന്നെ ആരുണ്ടാക്കിയത്?
മാസപ്പടി എങ്ങനെയാണ് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നത്? അത് അല്ലല്ല, ഞാൻ പറയുന്നത് അതല്ല, അത് ആദായ നികുതി വകുപ്പിൻ്റെ സെറ്റിൽമെൻറ്റ് ബോർഡാണ് അത് കൊണ്ടുവന്നത്.
മനോരമയാണ്. മനോരമയാണ് യഥാർത്ഥത്തിൽ മാസപ്പടി എന്നുള്ള പ്രയോഗം തന്നെ കൊണ്ടുവന്നത്. അല്ല, ഒരു സെറ്റിൽമെൻറ്റ് ബോർഡും പറഞ്ഞിട്ടില്ല.
അത് മാധ്യമങ്ങളല്ല, മാധ്യമങ്ങളത് പുറത്തു കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു സെറ്റ് ഒരു സെറ്റിൽമെൻറ്റ് ബോർഡും പറഞ്ഞിട്ടില്ല. ഇല്ല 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 മാസപ്പടി എന്ന് പറയുന്നത് മാസപ്പടിയുടെ നിങ്ങളുടെ നിങ്ങളുടെ സൃഷ്ടിയാണ്, മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്.
മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു, അല്ലാതെ മാധ്യമങ്ങളുടെ സൃഷ്ടിയല്ല അത്. മാധ്യമങ്ങളത് പുറത്തു കൊണ്ടുവന്നു.
മൂന്ന് കൊല്ലക്കാലത്തെ കരാറിൻ്റെ ഭാഗമായി ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ഉറുപ്പിക കൈപ്പറ്റി എന്നതിൻ്റെ അപ്പുറത്ത് മാസപ്പടി വാങ്ങി എന്നുള്ളത് ഒരു ബോർഡും പറഞ്ഞിട്ടില്ല. എന്നാ ബോർഡ് ഇന്ന ബോർഡ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണി ഞാനെടുക്കുക.
അതിനകത്ത് അല്ലല്ല, അതിനകത്ത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്താണ്?
വെറുതെ പറയാണ്, വെറുതെ ആവശ്യമില്ലാണ്ട് പറയാണ്.
അല്ലല്ല, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഒരു അല്ല, അതിനകത്തൊരു ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ് അതിനകത്തൊരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഈ ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ മൂന്ന് കൊല്ലം കൊണ്ട് എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്ക് കൊടുക്കുന്നത്, അതിൻ്റെ എം ഡിക്കും കൊടുക്കുന്നത് എന്തിനാണ്?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനത് പറഞ്ഞു ഞാനത് പറഞ്ഞു തീർത്തു. ആ എന്താ പറഞ്ഞു? ആ ആ കമ്പനിക്ക് വാങ്ങിയിട്ടുണ്ട്.
സോഫ്റ്റ്വെയർ സേവനങ്ങൾക്കാണ്.
സേവനത്തിനാണ്.
അപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായ ഒരൊറ്റ ചോദ്യമാണ്, എന്ത് സേവനമാണ് കൊടുത്തത്?
ആ
ഈ ആദായ നികുതിയുടെ അല്ല സെറ്റിൽമെൻറ്റ് ബോർഡ്, ഒരു സെക്കൻഡ് ഞാനൊന്ന് പറഞ്ഞു തീർത്താം, മാഷ് പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ.
അവർക്ക് എന്താണോ സേവനം, അതിന് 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 മറുപടി അതിന് മറുപടി ഉണ്ടെന്ന് വെറുതെ അല്ല സമയം.
ഈ സെറ്റിൽമെൻറ്റ് ബോർഡ് അല്ല, സെറ്റിൽമെൻറ്റ് ബോർഡ് പറഞ്ഞത് ഈ സേവനങ്ങൾ കൊടുത്തതിന് ഒരു രേഖയുമില്ല, അതുകൊണ്ട് ഇതിന് ഒരു നേരെയുള്ള പണമായിട്ട് കണക്കാക്കാൻ കഴിയില്ല, ഇത് അന്യായമായി കൊടുത്ത പണമെന്നാണ് സെറ്റിൽമെൻറ്റ് ബോർഡ് പറഞ്ഞത്.
ആ ആ അതവരുടെ അവ അതവരുടെ അതവർ അതവരുടെ താല്പര്യം.
അപ്പോൾ സേവനം കൊടുത്തു എന്നുള്ളതിന് രേഖയില്ല എന്നുള്ളതാണ് പ്രശ്നം.
നിങ്ങൾ അതിനേക്കാൾ അതിനേക്കാളും കോടിക്കണക്കിന് ഉറുപ്പിക കൊടുത്തതിന് ഒരു രേഖയില്ലാതെ ഇരുന്നിട്ട് അവരത് ഒഴിവാക്കി കൊടുത്തല്ലോ. രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്ത പണത്തിൻ്റെ കണക്കുണ്ട്, അമ്പലങ്ങൾ അത് വേറെ, അത് അതെങ്ങനെ വേറെ കാര്യമാകുക?
അല്ല, അത് വേറെ കാര്യം. അത് ഇത് അല്ലല്ല, ഞാൻ പറയുന്നത് വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണെന്നല്ല, അത് ശരിയല്ല, അത് തെറ്റ് തന്നെയാണ്.
ഏ അതെങ്ങനെ വേറെ കാര്യമാകുക? അത് അന്ന് അതാദ്യം സമ്മതിക്കും.
പക്ഷെ ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ.
എന്നാൽ ഇല്ല, ഈ ഇത് തെറ്റാണെന്ന് ആയി പറയുന്നത് നിങ്ങളല്ലേ പറയുന്നത്? ഒന്നേ പോയിൻറ്റ് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി.
അല്ല, ഇതിനകത്ത് വളരെ നേരെ കിടക്കുന്നൊരു വഴിയുണ്ട്. ഈ സേവനം എന്താണ് കൊടുത്തതെന്നുള്ളതിന് ആ രേഖകൾ കാര്യ ഹാജരാക്കിയാൽ പോരെ.
ആ ഒരു അതേ ആ സേവനം എന്താണ്? അതൊക്കെ രേഖയിൽ അവർ രേഖയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പം പരിശോധിക്കണ്ടല്ലോ. എത്ര പ്രാവശ്യമായി പരിശോധിക്കുന്നത്?
രേഖകളില്ല എന്ന് സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തി,
എത്രയോ കാലമായിട്ട് പരിശോധിക്കാൻ വേണ്ടിയല്ലേ ഇപ്പോഴും. ആദ്യം നാല് മാ ആദ്യം നാല് മാസത്തേക്ക് തീരുമാനിച്ചു, പിന്നെ എട്ട് മാസത്തേക്ക് തീരുമാനിച്ചു, ഇപ്പോൾ പിന്നെ എസ് എഫ് ഐ ഒ വന്നു.
ഇപ്പോഴും രേഖ കിട്ടിയിട്ടില്ല. രേഖകൾ ശൂന്യതയിൽ നിന്നുണ്ടാക്കാൻ പറ്റില്ലല്ലോ.
എല്ലാം വന്നിട്ടും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നടക്കട്ടെ. ഞങ്ങൾക്കതിൻ്റെ അകത്ത് കമ്പനികളും കമ്പനി അല്ല കമ്പനിയും കമ്പനികളും തമ്മിൽ ഉണ്ടാക്കിയ കരാറിനൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്കതിൽ ഒറ്റ കാര്യ പ്രശ്നമുള്ളൂ സി പി എമ്മിന്. ആ പ്രശ്നം ഇത് എന്തിനാണ് ഉന്നയിച്ച് സഖാവ് പിണറായി വിജയനിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രക്രിയയാണ്. ആ രാഷ്ട്രീയ പ്രക്രിയയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കമ്പനികൾ തമ്മിലുള്ള കരാറ്, കമ്പനികൾ തമ്മിലുള്ള അവരെ വെച്ച് വെച്ച എഗ്രിമെൻറ്റ് ഒക്കെ അവർ തീരുമാനിച്ചോട്ടെ, ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല. ഞങ്ങൾക്കുള്ള പ്രശ്നം അത് മകളെ പേര് പറഞ്ഞിട്ട് പിണറായി വിജയനെ കടന്നാക്രമിക്കാനുള്ള നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലപാടിനാണ് ഞാൻ പറഞ്ഞത് അത് രാഷ്ട്രീയമായിട്ട് നേരിടുക തന്നെ ചെയ്യും. അതിപ്പോൾ നേരിടും, ഇനി നേരിടും.
അല്ല, അതിൽ അതിലൊരു അല്ല, രാഷ്ട്രീയ എതിരാളികൾ അതൊരു ആയുധമാക്കുന്നുണ്ട്.
അത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ആ ആക്കുന്നു, ആയിക്കോ ആയിക്കോട്ടെ, അതിനെ ഞങ്ങൾ നേരിടും.
അത് അവരുടെ ഒരു രാഷ്ട്രീയ അല്ല, അത് രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
അത് നിങ്ങൾ സ്വർണം സ്വർണ്ണക്കടത്ത് ഒരു മെറ്റീരിയലും ഇല്ല.
പക്ഷേ ആ ആയുധമാക്കുന്നതിനുള്ള മെറ്റീരിയൽ മെറ്റീരിയൽ കൊടുക്കുന്നത് വാസ്തവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയാണ്.
അല്ല, അത് പരിശോധിക്കട്ടെ. നിങ്ങൾ നിങ്ങൾ പരിശോധിക്കാലോ. നിങ്ങളിപ്പോൾ പരിശോധിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ മൂന്ന് ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ഈ ഏറ്റവും അവസാനം വന്നിട്ടുള്ള എസ് എഫ് ഐ ഒ, മറ്റൊന്ന്, അതിന് തൊട്ട് മുമ്പ് എട്ട് മാസത്തേക്ക് അന്വേഷിക്കാൻ വേണ്ടി നാല് ഉദ്യോഗസ്ഥന്മാരെ തീരുമാനിച്ചിട്ടുള്ള, അതും അത് ഇതിൻ്റെ ഭാഗം തന്നെ. അതിനു മുമ്പ് നാലാളെ തീരുമാനിച്ചിട്ടുള്ള വേറൊരു നാല് മാസത്തേക്കുള്ള ഏജൻസിയുണ്ട്. ഈ നാലെണ്ണം പരിശോധിക്കട്ടെ. ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഇങ്ങനെ പുറപ്പെട്ടിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ്റെ ഒരു മോളുണ്ട് എന്നും ആ മോളിന് ഇങ്ങനെയൊരു കേസുണ്ട് എന്നും അതിൻ്റെ ഭാഗമായിട്ട് pinarayi vijayan അഴിമതിക്കാരനാണെന്നും പറയാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ ഗൂഢാലോചന കേരളത്തിലെ ജനങ്ങൾ ഫലപ്രദമായി തിരിച്ചറിയുകയും ചെയ്യും. അതിന് നിങ്ങൾ വിചാരിച്ചാലോ ആര് വിചാരിച്ചാലോ ഏത് മാധ്യമം വിചാരിച്ചാലോ അതിനൊന്നും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മറിയിടാനും സാധിക്കില്ല. ഉദാഹരണം, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് എട്ടോളം വരുന്ന കേന്ദ്ര ഏജൻസികളും നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് ഒരു ഭാഗത്ത് നിന്നിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ അവസാനം ഇതാ ഈ അഞ്ച് കൊല്ലത്തോടു കൂടി കഴിഞ്ഞിരിക്കുന്നു, pinarayi vijayan ഇനി എഴുന്നേറ്റ് വരില്ല എന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് നിങ്ങളുടെ ഷീട്ട് കൊണ്ടല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും തിരിച്ചു വന്നത്.
ഇങ്ങനെ ഈ ഈ ആരോപണമൊന്നും മാധ്യമങ്ങൾ, അതായത് പിണറായി വിജയൻ ഇനി എഴുന്നേറ്റ് വരില്ല എന്നൊന്നും മാധ്യമങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ ആരോപണം തന്നെ ഞാൻ ആരോപണം ഉന്നയിക്കുന്നില്ല. ഞാൻ കൃത്യമായ ഞാൻ കൃത്യ ഇല്ലെന്നോ, നിങ്ങളുടെ അടുത്ത ഗവൺമെൻറ്റിൻ്റെ അടുത്ത ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാരാരായിരിക്കണമെന്നും ആ മന്ത്രിമാരുടെ സ്റ്റാഫ് ആരായിരിക്കണമെന്ന് ചർച്ച ചെയ്തവരാ നിങ്ങൾ.
pinarayi vijayan അല്ല ഈ അത് അല്ലേ അല്ല അതിനകത്ത്
അതുകൊണ്ട് അമ്മാതിരിയുള്ള വർത്തമാനമൊന്നും എന്നോട് പറയണ്ട. ഇതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് അതെല്ലാം ഉണ്ടായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യവും നിങ്ങൾ അത് തന്നെ പണ്ടത്തെ പോലെ തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ് കേരളീയരെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളിപ്പോൾ രാവിലെ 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 Mathrubhumi വായിക്കുമ്പോഴും രാവിലെ മനോരമ വായിക്കുമ്പോഴും വൈകുന്നേരം ആകുമ്പോൾ ഏഷ്യാനെറ്റ് കാണുമ്പോഴും എല്ലാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഴിമതിയുടെ ഒരു കൂത്തരങ്ങ് അവതരിപ്പിക്കണ്ടല്ലോ, അതെല്ലാം ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവരാണ്, തിരിച്ചറിയാൻ സാധിക്കുന്നവരാണ്.
എക്സാലോജിക്കില്ലേ
മുമ്പും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും തിരിച്ചറിയും. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
എന്തായാലും അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്തൊക്കെയായി കഴിഞ്ഞു കഴിഞ്ഞാലും ഈ സി പി എം സർക്കാരിൻ്റെ, സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുമുന്നണി സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ കൂടിയായിരിക്കും.
എന്താ സംശയം? എന്തൊക്കെയായാലും അല്ല വിലയിരുത്തലേ, അത് ഏതായാലും വിലയിരുത്തലാണല്ലോ. തോറ്റാലും ജയിച്ചാലെല്ലാം വിലയിരുത്തലാണ്.
ഒരു വിലയിരുത്തൽ തന്നെയാണ്, വിലയിരുത്തൽ തന്നെയാണ്.
ആ ആണ്, സംശയമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ എക്സാലോജിക്കിൻ്റെ പ്രശ്നം നമ്മൾ സംസാരിച്ചു, അത് അത് അവിടെ നിൽക്കട്ടെ, അത് അവിടെ നിൽക്കട്ടെ.
ആ അത് വിട്ടു, അത് വിട്ടു, അത് ഞങ്ങൾക്ക് ബാധകമല്ല.
ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു
അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എക്സാലോജിക്കും കമ്പനിയും അത് കരാറും ഞങ്ങൾക്ക് ബാധകമല്ല.
അല്ല
അതിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അതായത് മൈനസ് പിണറായി കഴിഞ്ഞാൽ പിന്നെ അതൊന്നുമില്ല. ആ അതാ അതാ അത് നിങ്ങൾ നിങ്ങൾക്ക് ഒന്നുകൂടി മൈനസ് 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 പിണറായി ആയാൽ അതിൻ്റെ ആ അതിൻ്റെ അകത്ത് പിണ ആ അപ്പോൾ ആ പ്ലസ് ഇതിൽ ഇതിൽ അതായത് എക്സലോജിക്ക് എക്സലോജിക്ക് അഴിമതിയുടെ ഭാഗമായിട്ട് pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പേര് ഒഴിവാക്കി നിർത്തിയാൽ പിന്നെ വട്ട പൂജ്യം.
അല്ല pinarayi vijayan കേരളത്തിലെ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അപ്പോൾ മൈനസ് pinarayi vijayan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് pinarayi vijayan എന്ന് പറഞ്ഞ് തള്ളാൻ പറ്റില്ലല്ലോ.
ഞങ്ങളതിൽ കാണുന്നത് കമ്പനികൾ തമ്മിലുള്ള കരാറും പ്രശ്നവും അത് അത് കമ്പനി കൈകാര്യം ചെയ്തു, ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ പിണറായി വിജയനെ അതിലേക്ക് വലിച്ചിഴക്കുന്നത് എന്തിനാണ്? അത് രാഷ്ട്രീയമാണ്, അത് ഗവൺമെൻറ്റിനെ കടന്നാക്രമിക്കുകയാണ്.
അപ്പോൾ ആത്യന്തികമായിട്ട് ഈ ഈ ഈ പ്രശ്നം ശരി, ഈ പ്രശ്നം കത്തിജ്വലിക്കുകയും അതിനകത്ത് എന്തെങ്കിലും തെളിവുകൾ പുറത്തു വരികയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിനകത്ത് എന്തെങ്കിലും തെളിവുകൾ പുറത്തു വരികയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് രാജിവെക്കേണ്ടി വരും.
എന്ത് ജോലിക്കാ? ഏഴ് ഏഴെ ജോലിക്കാനാ അത് അഗ്നി ഇപ്പം യു ഡി എഫിൻ്റെ രാജിവെക്കേണ്ടി വരില്ല. എന്ത് രാജിവെക്കുന്നു?
തെളിവുകൾ തെളിവുകൾ പുറത്തു വരികയാണെങ്കിൽ, അല്ല വരികയാണെങ്കിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
എന്ത് എന്ത് തെളിവ് എന്ത് തെളിവ് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും തെളിവ് ഏതെങ്കിലും രീതിയിൽ വരുമായിരുന്നുവെങ്കിൽ ഇതിന് എത്രയോ മുമ്പ് വരേണ്ടതായിരുന്നു. എന്തേ വരാതിരിക്കുന്നത്?
അല്ലല്ല, അതിനകത്ത് നമ്മൾ ഇനി സംസാരിച്ചാൽ അതിൻ്റെ കളയേണ്ടെന്ന് വിചാരിക്കുന്നത്, കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഈ ഈ ഈ പറയുന്ന ആ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു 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 ഞങ്ങൾക്കതിൽ ഒരു ഭയവുമില്ല.
അതായത് ഒന്ന്, ഒരു ഭയവുമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്.
അതെ, പക്ഷെ അതിനകത്ത് ഉന്നയിക്കപ്പെട്ട
ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് പിണറായി വിജയനെ വലിച്ചിഴക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ നിലപാടിനെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് എതിർക്കുന്നത്.
അല്ല അതിനകത്ത് ഉന്നയിക്ക ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രധാന ചോദ്യത്തിന് മറുപടി ഉണ്ടായില്ല.
അത് ഞങ്ങൾ എതിർക്കുകയും ചെയ്യും. ആ ഒരു ഒന്നുമില്ല, ഒരു ചോദ്യവുമില്ല.
ഈ സേവനത്തിന് സേവനത്തിൻ്റെ രേഖകളില്ല എന്നുള്ളത് അത് കമ്പനി പറയേണ്ടതാണ്.
അല്ല, അത് കമ്പനികൾ പറയണ്ടല്ലേ എന്ന് ഞമ്മളെന്തിനാ പറയുന്ന കാര്യം? ആ പറയും, കമ്പനി പറയട്ടെ.
റൈറ്റ്, കമ്പനി പറയട്ടെ.
ആ അവർ പറയും, അവർ പറഞ്ഞോട്ടെ, നമുക്കെന്താ?
ഓക്കെ, യെസ്.
ഞാനിപ്പോൾ അതിന് അതിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ എതിർക്കാനോ പുറപ്പെടേണ്ട കാര്യമില്ല. അതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, പിണറായി വിജയൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് വലിയ പ്രശ്നമായി. നൂറുകണക്കിന് കോടി റുപ്യ മറ്റ് ചിലവാക്കിയതിനെ പറ്റി ഒരൊറ്റ പറഞ്ഞു ആ തെറ്റാണ് എന്നുള്ള ഒറ്റ വാചകത്തിൽ നിങ്ങൾ അവസാനിപ്പിച്ചു. ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയുക, ഇത്തരം സംഭവങ്ങൾ ഒരു തരത്തിലുണ്ടാകാൻ പാടില്ല. എസ് എഫ് ഐയുടെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുകയില്ല.